അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് നമ്മുടെ ബിന്നിയുടെ ഹസ്ബൻഡായ നോബിൻ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഒരു കിടിലൻ എൻട്രി തന്നെയായിരുന്നു നോബിന്റേത്. ഒരു റൊമാൻറ്റിക് മൂഡ് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു. ഒരു പോസിറ്റീവ് വൈബാണ് അവിടെ കാണിക്കുന്നത്. ബിന്നി പൊട്ടിക്കരയുന്നുണ്ട്. സന്തോഷം കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചെന്ന് കെട്ടിപ്പിടിക്കുന്നത് കാണാൻ പറ്റും. നോബിൻ വളരെയധികം ചിരിച്ചുകൊണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എൻട്രി തന്നെയായിരുന്നു ആ ഒരു വരവ്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ബിന്നിക്ക് അവിടെ ഒരു പവർ ഉണ്ട്. മുമ്പ് ഒരു ടാസ്ക് വിജയിച്ചതിനെ തുടർന്ന് ആ നോറ നോറ വിജയിച്ച ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ബിന്നിയുടെ ആ ഒരു ഫാമിലിക്ക് വൺ വീക്കാ തോന്നുന്നുണ്ട് കേട്ടോ. ഒരു വീക്ക്, ഒരാഴ്ചയോളം അവിടെ ബിഗ് ബോസിൽ തങ്ങാനുള്ള ഒരു പവർ കിട്ടിയിട്ടുണ്ട്. അത് ബിന്നിക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോബിൻ ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ അവിടെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മറ്റുള്ള ഫാമിലിക്കൊക്കെ ഒരു ദിവസമാണ് എന്നുണ്ടെങ്കിൽ ബിന്നിയുടെ ഫാമിലിക്ക് ഒരാഴ്ചയോളം നിൽക്കാനുള്ള ഒരു പവർ അവിടെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും അത് ഇപ്പോൾ നല്ല രീതിയിൽ ബിന്നിക്ക് യൂട്ടിലൈസ് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായി എന്നുള്ളതാണ് കേട്ടോ. ഇതുവരെ ആ ഒരു ഫാമിലി വീക്കിൽ എന്താ പറയാ ബിന്നിക്ക് തുടരാനും സാധിച്ചു. ആ ഫാമിലിക്ക് അവിടെ അത്രയും ദിവസം നിൽക്കാനുള്ള ആ ഒരു പവറും കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോ ഇനി ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ രസകരമായിട്ടുള്ള ഓരോ കാഴ്ചകളായിരിക്കും ഇനി കാണാനുള്ളത്. ഫാമിലി വീക്കൊക്കെയാണ് വരുന്നത്. എന്തായാലും ബിന്നിയുടെ ഫാമിലിയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.